പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാനിന്ന് എൻ്റെ ഒരു രചനയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അനുഗ്രഹിക്കണം. കാർമുകിലെ നിന്നെ കാണുവാനില്ലെങ്കിൽ കഥനത്തിൻ കഥ ഞാൻ ആരോടു ചൊല്ലും? കാർമുകിലെ നിന്നെ കാണുവാനില്ലെങ്കിൽ കഥനത്തിൻ കഥ ഞാൻ ആരോടു ചൊല്ലും? എൻ്റെ ഹൃദയത്തിൽ പെയ്തിറങ്ങാനൊരു കുളിർമഴയായി നീ വന്നുവല്ലോ. ആ മഴ വെള്ളത്തിലാനന്ദമാടാൻ പ്രിയ സഖിയായി നീ വന്നിടുമോ? നിന്നെ പുണരുവാൻ കൊതിക്കുന്നു ഞാനും മഴവെള്ളം മണ്ണിനെ പുൽകുന്ന പോലെ. നിന്നെ പുണരുവാൻ കൊതിക്കുന്നു ഞാനും മഴവെള്ളം മണ്ണിനെ പുൽകുന്ന പോലെ. തുള്ളി കളിക്കാം, മാറോടു ചേർക്കാം, മഴയെ പുൽകിയ മാരുതി പോലെ. തുള്ളി കളിക്കാം, മാറോടു ചേർക്കാം, മഴയെ പുൽകിയ മാരുതി പോലെ. ഇടകലർന്നാടുന്ന പൂമരം പോലെ. കാർമുകിലെ നിന്നെ കാണുവാനില്ലെങ്കിൽ കഥനത്തിൻ കഥ ഞാൻ ആരോടു ചൊല്ലും?